ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, നമ്മൾ ഫലശ്രുതിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? കഴിഞ്ഞ ഭാഗത്ത് ഫലശ്രുതിയിലെ മൂന്നാമത്തെ ശ്ലോകം, അതായത് വേദാന്തഗോ ബ്രാഹ്മണ സ്യാത് ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ സ്യാച്ഛൂദ്ര സുഖമവാപ്നുയാത്. ഈ ശ്ലോകത്തിലെ അർത്ഥമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ അർത്ഥം പറഞ്ഞു. പിന്നീട് ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ എന്ന ഭഗവത്ഗീതയിലെ ശ്ലോകവും മനസ്സിലാക്കി. ബ്രാഹ്മണൻ ആരെന്നും പറഞ്ഞു തന്നു. ജനനം കൊണ്ട് ആരും ബ്രാഹ്മണനാക്കുന്നില്ല. ചില ബാഹ്യചിഹ്നങ്ങൾ ധരിച്ചതുകൊണ്ടും ബ്രാഹ്മണനാക്കുന്നില്ല. ഉത്കൃഷ്ടങ്ങളായ ഗുണങ്ങൾ വളർത്തിയെടുത്താൽ മാത്രമേ ബ്രാഹ്മണ്യം സിദ്ധിക്കുകയുള്ളൂ എന്നും വിവരിച്ചു തന്നു അല്ലേ? ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ ഉദ്ദേശിക്കുന്നത് എവിടേക്കാണെന്നോ? ശ്രീമദ് ഭഗവത്ഗീതയിലേക്ക്, അതിലെ 18-ാം അധ്യായത്തിലേക്ക്, മോക്ഷസന്യാസ യോഗത്തിലേക്ക്. അതായത് ഈ ചാതുർവർണ്യം മയാസൃഷ്ടം എന്നുള്ളത് പൂർണ്ണമല്ലെങ്കിൽ ഏകദേശമെങ്കിലും ഒരു ചെറുതായിട്ടൊരു വിവരണം കിട്ടണമെങ്കിൽ ഈ 2-3 ശ്ലോകങ്ങളെങ്കിലും മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടാണ് ഇന്ന് ഭഗവത്ഗീതയിലെ 3 ശ്ലോകങ്ങളിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നത്. ആദ്യത്തെ ശ്ലോകം ബ്രാഹ്മണക്ഷത്രിയവിശാം ശൂദ്രാണാം ച പരന്തപ കർമാണി പ്രവിഭക്താനി സ്വഭാവപ്രഭവൈർഗുണൈഃ. അതായത് എന്താണ് ഭഗവാൻ പറയുന്നത്? അലയോ പരന്തപ. ആരാണ് പരന്തപൻ? ശത്രുക്കളെ തപിപ്പിക്കുന്നവൻ. അതായത് അർജുനനെ വിളിക്കുന്നതാണ് ഭഗവാൻ പരന്തപ.
സ്വഭാവ പ്രഭവൈഹി മനുഷ്യരുടെ സ്വഭാവത്തിൽ നിന്ന് രൂപം കൊള്ളുന്ന ഗുണൈഹി സത്വ രജസ് തമസ്, ഇതാണല്ലോ ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ. ആ ഗുണങ്ങളെ ആശ്രയിച്ച് ബ്രാഹ്മണ ക്ഷത്രിയ വിശാം, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരുടെയും ശൂദ്രാണാം ച ശൂദ്രന്മാരുടെയും കർമാണി പ്രവർത്തികൾ പ്രവിഭക്താനി വേർതിരിക്കപ്പെടുന്നു. അതായത് ഇതിൻ്റെ സാരം എന്താണ്? അല്ലയോ അർജുന, മനുഷ്യരുടെ സ്വഭാവത്തിൽ നിന്നും രൂപം കൊള്ളുന്ന സത്വ രജസ് തമോ ഗുണങ്ങളെ ആശ്രയിച്ച് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരുടെയും ശൂദ്രന്മാരുടെയും പ്രവർത്തികൾ വേർതിരിക്കപ്പെടുന്നു. അപ്പോൾ ഒരാളെ ഉത്കൃഷ്ടനെന്നോ നികൃഷ്ടനെന്നോ വേർതിരിക്കുന്നത് അയാളുടെ തൊലിയുടെയോ തലമുടിയുടെയോ നിറം നോക്കിയിട്ടല്ല, മറിച്ച് അയാളുടെ പ്രവൃത്തിയും സ്വഭാവവും നോക്കിയിട്ടാണ്. ഇന്ന് ഭാരതത്തിൽ ജന്മത്തെ അടിസ്ഥാനമാക്കിയാണ് വ്യക്തിയുടെ വർണ്ണം തീരുമാനിക്കുന്നത്. അപ്പോൾ ഇത് ഭഗവാൻ പറഞ്ഞത് മനസ്സിലായല്ലോ എല്ലാവർക്കും. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ശമോദമസ്തപശൗച്യം ക്ഷാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവചം. ശമം, ദമം, ശൗച്യം, തപസ്, ക്ഷമാശീലം, നേർവഴിക്കുള്ള പോക്ക്, ശാസ്ത്രപരിജ്ഞാനം, തത്വാനുഭൂതി, ആസ്തിക്യബുദ്ധി ഇവയെല്ലാം സ്വാഭാവികമായ ബ്രാഹ്മണ കർമ്മമത്രേ. അപ്പം നമുക്കിത് ഒന്ന് വിശദീകരിക്കണ്ടേ? ഇവിടെ സത്വഗുണസമ്പന്നനായ ബ്രാഹ്മണന്റെ ധർമ്മം എന്തെന്നാണ് വിവരിക്കുന്നത്. അതൊന്ന് നമുക്ക് ഓരോന്നും മനസ്സിലാക്കാം. ശമം എന്താണ്? മനസ്സിനെ വിഷയങ്ങളിലേക്ക് പോകാൻ അനുവദിക്കാതെ നിയന്ത്രിക്കുന്നതാണ് ശമം, അതായത് മനോനിയന്ത്രണം. ദമമോ ഇന്ദ്രിയ നിയന്ത്രണമാണ്. ഇന്ദ്രിയങ്ങൾ വഴിയാണ് ബാഹ്യ വിഷയങ്ങൾ നമ്മുടെ ഉള്ളിൽ കടന്ന് മനഃശാന്തിയെ നശിപ്പിക്കുന്നത്. അത് നിരോധിക്കലാണ് ദമം. ഇത് ശീലിച്ചാൽ എത്ര വലിയ വിഷയങ്ങളുടെ മധ്യത്തിലായാലും അക്ഷോഭ്യനായിരിക്കും. അപ്പം ശമം വേണം, ദമം വേണം. അടുത്തത് എന്താണ്? തപസ്. തപസ് എന്ന് വെച്ചാൽ ഏകാഗ്രത വേണം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അന്തരാത്മാവിൽ ഏകാഗ്രമാക്കുക എന്നതാണ് തപസ്സിൻ്റെ സ്വരൂപം. അടുത്തത് ശൗച്യം. ബാഹ്യവും ആഭ്യന്തരവുമായ ശുദ്ധിയാണ് ശൗച്യം.
ശമവും ദമവും അഭ്യസിക്കുന്ന സാധകന്റെ സഹജ സ്വഭാവമാണ്. തപസ്സിലൂടെ വേണ്ട അച്ചടക്കം പാലിക്കുന്നവന് എല്ലാ കാര്യത്തിലും അടക്കവും ഒതുക്കവും ഉണ്ടായിരിക്കും. അകവും പുറവും ശുദ്ധിയാക്കി വയ്ക്കുക എന്നത് ബ്രാഹ്മണന്റെ ധർമ്മവുമാണ്. ഇനി അഞ്ചാമത്തെ കാര്യം ക്ഷാന്തി, അതായത് ക്ഷമാശീലം. തന്നോട് തെറ്റ് ചെയ്യുന്നവന് മാപ്പ് കൊടുക്കുക, ആരോടും വെറുപ്പുണ്ടാവില്ല ഈ ക്ഷമാശീലമുള്ളവന്. പിന്നെ ആറാമത്തേത് ആർജവം, അതായത് നേർബുദ്ധി, വക്രതയില്ലായ്മ. ഈ ഗുണമുണ്ടായാൽ അയാൾക്ക് ആരെയും പേടിക്കേണ്ട. ഈ ആറ് ഗുണങ്ങളും ഒരു ബ്രാഹ്മണന്റെ ദിനചര്യയായിരിക്കണം. ബാഹ്യലോകവുമായുള്ള അയാളുടെ സമ്പർക്കത്തിൽ ഈ ആറു ധർമ്മങ്ങളാണ് അയാളെ നയിക്കുന്നത്. ആധ്യാത്മിക ജീവിതത്തിൽ അയാളെ നയിക്കുന്ന മൂന്ന് ഗുണങ്ങളാണ് ജ്ഞാനവും വിജ്ഞാനവും ആസ്തിക്യവും. ആധ്യാത്മികത്തിൽ ഈ ജ്ഞാനമെന്നാൽ വ്യക്തമായൊരു വസ്തുബോധം, ലോകത്തെക്കുറിച്ചും ലോകത്തെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും ജീവിത ലക്ഷ്യങ്ങളെക്കുറിച്ചും പരമാത്മാവിനെക്കുറിച്ചുമുള്ള ബുദ്ധിപരമായ അറിവ്, അതാണ് ജ്ഞാനം. ഇനി വിജ്ഞാനം എന്നാൽ എന്താണ്? അത് അനുഭവജ്ഞാനമാണ്, അനുഭവിക്കണം. ജ്ഞാനം നമുക്ക് ഗുരുമുഖത്തു നിന്നും പുസ്തകങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ വിജ്ഞാനം ഓരോ സാധകനും സ്വയം അനുഭവത്തിലൂടെ തന്നിൽ തന്നെ കണ്ടെത്തേണ്ടതാണ്. അടുത്തത് ആസ്തിക്യം, സർവത്ര ഈശ്വരബുദ്ധി. ആസ്തിക്യ ബുദ്ധിയാണ് ജ്ഞാനത്തെ വിജ്ഞാനമാക്കുന്നത്, അതായത് അനുഭവജ്ഞാനമാക്കുന്നത്. പഠിച്ചറിഞ്ഞതിലും ആചരിക്കുന്നതിലും വിശ്വാസമില്ലെങ്കിൽ ആ പഠിപ്പും ആചാരവും പൂർണ്ണമാകില്ല. ജ്ഞാനവും വിജ്ഞാനവും ആസ്തിക്യ ബുദ്ധിയും വളർത്തി ആത്മവികാസം നേടുക എന്നതാണ് ബ്രാഹ്മണന്റെ ധർമ്മം. ഇത്രയും ധർമ്മം ഒരുവനിൽ ഉണ്ടെങ്കിൽ അയാൾ ബ്രാഹ്മണനാണ്. അത് ഇപ്പോൾ ആരായാലും ഏത് മനുഷ്യനായാലും ഇത്രയും ഗുണങ്ങൾ ഒരുവനിൽ ഉണ്ടെങ്കിൽ അയാളെ ബ്രാഹ്മണൻ എന്ന് പറയാം. അപ്പോൾ ശമദമാദി കർമ്മങ്ങൾ ഏത് വ്യക്തിയുടെ സ്വഭാവത്തിലെ ഘടകങ്ങളായിരിക്കുന്നുവോ ആ വ്യക്തിയാണ് ബ്രാഹ്മണൻ. അടുത്തത് നമുക്ക് ക്ഷത്രിയനെ കുറിച്ച് മനസ്സിലാക്കാം. ശൗര്യം തേജോധൃതിർദാക്ഷ്യം യുദ്ധേ ചാപ്യപലായനം ദാനമീശ്വരഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. ശൗര്യം, തേജസ്, ധൃതി, ജാഗ്രത, യുദ്ധേ അപലായനം.
ദാനം, പ്രഭുത്വം ഇവയെല്ലാം സ്വാഭാവികമായ ക്ഷത്രിയ കർമ്മമാണ്. അതായത് ശൗര്യം എന്ന് പറഞ്ഞാൽ പരാക്രമം, തേജസ് ബലം, ധൃതിഹി എന്ന് പറഞ്ഞാൽ ധൈര്യം, ദാക്ഷ്യം എന്ന് പറഞ്ഞാൽ ജാഗ്രത, അതായത് സാമർഥ്യം എന്നും പറയാം. യുദ്ധേ അപലായനം, യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടാതിരിക്കൽ. അപിച്ച മാത്രമല്ല, കൂടാതെ ദാനം, കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക, ഈശ്വരഭാവ ച ഈശ്വരബുദ്ധി പുലർത്തുകയും, പിന്നെ സ്വഭാവജം സ്വാഭാവികമായ ക്ഷാത്രകർമ്മ ക്ഷത്രിയ കർമ്മമാണ്. ഇതാണ് അതിൽ പറയുന്നത്. ക്ഷത്രിയനിൽ സത്വ രജോ തമോ ഗുണങ്ങളിൽ എന്തായിരിക്കും കൂടിയിരിക്കുക? രജോ ഗുണമായിരിക്കും കൂടിയിരിക്കുക. ഞാൻ ബ്രാഹ്മണൻ്റെ കാര്യം പറഞ്ഞിരുന്നു, അവിടെ സത്വഗുണമാണ് കൂടിയിരിക്കുക. ബാക്കി രണ്ട് ഗുണങ്ങളും ഉണ്ടായിരിക്കും ചിലപ്പോൾ, പക്ഷെ അത് ലേശമായിരിക്കും. ഇവിടെ രജോ ഗുണമായിരിക്കും കൂടിയിരിക്കുക ക്ഷത്രിയനിൽ. കുറച്ച് സത്വഗുണം കലർന്നിട്ടുണ്ടാകും. ഇവിടെ രാജ്യം ഭരിക്കുക, ജനങ്ങളെ സംരക്ഷിക്കുക, യുദ്ധത്തിൽ പങ്കാളികളാകുക, ഇതിനെല്ലാം രജോ ഗുണം മുന്നിട്ട് നിൽക്കണം. എന്നാൽ നീതി നടപ്പാക്കുന്നതിനും ധർമ്മ സംരക്ഷണത്തിനും സത്വഗുണവും ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് സത്വഗുണം കുറച്ച് ഉണ്ടായിരിക്കും ഈ ക്ഷത്രിയരിൽ. രാജാക്കന്മാർ, സേനാനായകർ, ഭരണാധികാരികൾ ഇവരെല്ലാം ക്ഷത്രിയിൽ പെടും. സമൂഹത്തിൻ്റെ രക്ഷകരാണ് ഇവർ. ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുന്നവനാണ് ക്ഷത്രിയൻ. ക്ഷത്രിയനിൽ രജോ ഗുണമാണ് മുന്തി നിൽക്കുന്നത് അല്ലേ? അപ്പോൾ കുറച്ച് സത്വഗുണവും. രജോ ഗുണം കൂടുതലുള്ളവരെ കുറിച്ച് ഭഗവാൻ പറയുന്നത് എന്താണെന്നോ? രജോ രാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗസമുദ്ഭവം തന്നിബധ്നാതി കൗന്തേയ കർമ്മസംഗേന ദേഹിനം. അതായത് ഭഗവാൻ പറയണ്, അല്ലയോ കുന്തിപുത്ര കൗന്തേയ, രജസ് രാഗസ്വരൂപമാണെന്നും തൃഷ്ണയെയും സംഗത്തെയും ഉണ്ടാക്കുന്നതാണെന്നും അറിയുക. അത് കർമ്മത്തിലുള്ള ആസക്തിയാൽ ജീവനെ ബന്ധിക്കുന്നു. എന്താണ് തൃഷ്ണ? ലൗകിക സുഖത്തിനായിട്ടുള്ള ഒടുങ്ങാത്ത ആഗ്രഹം. ജഡങ്ങളായ പുതിയ പുതിയ സുഖസാമഗ്രികൾ സമ്പാദിക്കാനും എൻ്റേതെന്ന് അഭിമാനിച്ച് സ്വായത്തമാക്കി സൂക്ഷിക്കാനും പ്രേരിപ്പിക്കുന്നതാണ് സംഘം.
രജോ ഗുണത്തിൻ്റെ സ്വരൂപം എന്താണ്? ഒടുങ്ങാത്ത ഇച്ഛ. അപ്പോൾ സഹസ്രനാമത്തിലെ ഫലശ്രുതിയിൽ പറയുന്നത് വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ ക്ഷത്രിയൻ വിജയിയായി ഭവിക്കുമെന്നാണ്. അടുത്തത് നമുക്ക് വൈശ്യനും ശൂദ്രനും ആരെന്ന് മനസ്സിലാക്കാം. അവരുടെ ധർമ്മം എന്താണെന്ന് ഭഗവാൻ പറയുന്നത് നോക്കാം. കൃഷി ഗൗരക്ഷ്യ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. അതായത് കൃഷി ചെയ്യുക, കന്നുകാലികളെ സംരക്ഷിക്കുക, പിന്നെ വ്യാപാരം, വാണിജ്യം ഇവയെല്ലാം നടത്തുക. അതായത് വൈശ്യൻ്റെ സ്വഭാവം പരിശ്രമം, വ്യാപാരബുദ്ധി, സമ്പാദ്യം, ദാനം, കാരുണ്യം എന്നിവയാണ്. സമൂഹത്തിന് സാമ്പത്തിക സ്ഥിരത നൽകുന്നവനാണ് വൈശ്യൻ. സമൂഹത്തിൻ്റെ സാമ്പത്തിക അടിത്തറയാണ് വൈശ്യൻ. ഇവരിൽ രജോ ഗുണം കൂടിയിരിക്കും, പിന്നെ കുറച്ച് തമോ ഗുണവും ഉണ്ടാവും. അടുത്തത് ശൂദ്രനാരെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഈ ശ്ലോകത്തിൽ തന്നെ പറയുന്നു,
പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം.
പരിചര്യാത്മകം കർമ്മ എന്ന് പറഞ്ഞാൽ പരിചരണം, പരശുശ്രൂഷ കർമ്മം. സ്വഭാവജം സ്വാഭാവികമായിട്ടുള്ളതാണ്. അതായത് മറ്റുള്ളവരുടെ കീഴിൽ തൊഴിൽ ചെയ്യുന്നവനാണ് ശൂദ്രൻ. മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്നവൻ, കഠിനാധ്വാനം ഏറ്റെടുത്ത് ചെയ്യുന്നവൻ, സമൂഹത്തിന് ആവശ്യമായ പ്രവർത്തികൾ നിർവഹിക്കുന്നവൻ തന്നെയാണ്. സമൂഹത്തിൻ്റെ തൊഴിൽ ശക്തിയാണ് ശൂദ്രൻ. ഈ ശൂദ്രനിൽ എന്താണ് മുന്തി നിൽക്കുക? ഈ ത്രിഗുണങ്ങളിൽ ഏതായിരിക്കും മുന്തി നിൽക്കുക? അത് തമസാണ്. തമസിനെ കുറിച്ച് ഭഗവാൻ പറയുന്നത് എന്താണ്? തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭിസ്തന്നിബധ്നാതി ഭാരത എന്നാണ്. അതായത് ഭാരത എന്ന് വെച്ചാൽ ഭരതവംശജനായ അല്ലയോ അർജുന, സർവദേഹീനാം എല്ലാ ജീവികൾക്കും മോഹനം സത്യത്തെ പാടേ മറച്ച് അസത്യജടങ്ങളെ സത്യമെന്ന് കാട്ടി മോഹിപ്പിക്കുന്ന തമഹ തു തമോ ഗുണമാകട്ടെ അജ്ഞാനജം വിദ്ധി വസ്തുവിനെ കുറിച്ചുള്ള അറിവില്ലായ്മയിൽ നിന്നും രൂപം കൊള്ളുന്നതാണ്.
തത് ആ തമോ ഗുണം പ്രമാദാലസ്യ നിദ്രാഭിഹി ക്രമമായി ജഡത്വത്തിലേക്കുള്ള പതനം, അലസത, മനസ്സിൻ്റെ ലയരൂപമായി നിദ്ര എന്നിവയുളവാക്കി നിബധ്നാതി ജീവനെ ശക്തിയായി ബന്ധിപ്പിക്കുന്നു. അതായത് എല്ലാ ജീവികൾക്കും സത്യത്തെ പാടെ മറച്ച് അസത്യ ജഡങ്ങളെ സത്യമെന്നു കാട്ടി മോഹിപ്പിക്കുന്ന തമോ ഗുണമാകട്ടെ വസ്തുവിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയിൽ നിന്നും രൂപം കൊള്ളുന്നതാണ്. ആ തമോ ഗുണം ക്രമമായി ജഡത്വത്തിലേക്കുള്ള പതനം, അലസത, മനസ്സിൻ്റെ ലയരൂപമായ നിദ്ര എന്നിവയുളവാക്കി ജീവനെ ശക്തിയായി ബന്ധിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഈ ശൂദ്രന്മാരിൽ തമോ ഗുണമാണ്, കണ്ടാലും നമുക്ക് മനസ്സിലാവാം അവരിൽ തമോ ഗുണമായിരിക്കും കൂടുതലുള്ളത്. അപ്പോൾ ചാതുർവർണ്യം ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഇവരെ ഒരുവിധം മനസ്സിലാകുന്ന വിധത്തിൽ വിവരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഈ വർണ്ണങ്ങൾക്ക് ത്രിഗുണങ്ങളുമായുള്ള ബന്ധവും ഏകദേശം പറഞ്ഞു തന്നു. മൂന്ന് ഗുണങ്ങളും എല്ലാവരിലും ഉണ്ടാകും. സത്വഗുണപ്രധാനമായ അന്തഃകരണത്തിൽ തന്നെ രജസും തമസും കുറച്ച് ഒളിച്ചിരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ രജസിലും തമസിലും സത്വഗുണവും ഉണ്ടാകും. ഒരാളിൽ ഏത് ഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള വഴികളുണ്ട്. ഈ പറഞ്ഞു തന്നതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകാം. പ്രകാശവും ജ്ഞാനവുമാണ് സത്വഗുണത്തിൻ്റെ ലക്ഷണങ്ങൾ. ധനസമ്പത്ത് വേണ്ടിടത്ത് വേണ്ട പോലെ ചെലവഴിക്കാതെ സൂക്ഷിച്ചു വയ്ക്കാനും കൂടുതൽ ശേഖരിക്കാനുമുള്ള താല്പര്യം, അതിനുവേണ്ടി രാപ്പകൽ കർമ്മം ചെയ്യുക, ഇതാരുടെ ലക്ഷണമാ? രജോ ഗുണം വർദ്ധിച്ചവരുടേതാണ്. പോരാ പോരാ എന്ന മനോഭാവം. ഇത് നിയന്ത്രിച്ചില്ലെങ്കിൽ തമസിലേക്കുള്ള പതനത്തിന് കാരണമാകാം. എങ്ങനെയാ നിയന്ത്രിക്കുക? ഈശ്വരബുദ്ധി ദൃഢമായി അഭ്യസിച്ചാൽ രജസിനെ ഇല്ലാതാക്കി സത്വഗുണം വളരാൻ അനുവദിക്കാം. മനുഷ്യൻ തമോ ഗുണത്തിന് അധീനനാകുമ്പോൾ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ബുദ്ധിയുടെ കഴിവ് നഷ്ടപ്പെടും. ഒരുതരം മാന്ദ്യം, മയക്കം ബാധിച്ചവനെ പോലെ പ്രവർത്തിക്കും. പ്രമാദം, ആലസ്യം, നിദ്ര ഇവയെല്ലാമാണ് തമോ ഗുണം അധികമായവരുടെ ലക്ഷണങ്ങൾ. ഇതെല്ലാം നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം ആ ഏത് ഗുണമാണ് നമ്മളിൽ കൂടിയിരിക്കുന്നതെന്ന്. ഭൗതികതയുടെ അതിപ്രസരം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്ന ആധുനിക ലോകത്ത് ഭൗതിക വിജ്ഞാനം നേടിയവരിൽ തന്നെ രജോ ഗുണത്തിൻ്റെയും തമോ ഗുണത്തിൻ്റെയും ശക്തിയായ പ്രവർത്തനം നമുക്ക് നോക്കിക്കാണാൻ കഴിയും. വളരെ പേർ ഭൗതിക സുഖ തൃഷ്ണയോടെ ജഡസാമഗ്രികളുടെ പിന്നാലെ പരക്കം പാഞ്ഞ് കർമ്മബദ്ധരായി രജോ ഗുണത്തിൽപ്പെട്ട് ഉഴലുന്നു. അവിടെയും തൃപ്തി കാണാതെ അനേകം പേർ മദ്യപാനം കൊണ്ടും മയക്കുമരുന്നുകൾ കൊണ്ടും മനസ്സിനെ ലയിപ്പിച്ച് തമോ ഗുണത്തിൽപ്പെട്ട് ഉഴലുന്നു. ഇതിൻ്റെയൊക്കെ ഫലമായി ബുദ്ധിഭ്രമം സംഭവിച്ചവരുടെ എണ്ണം നിരന്തരം വർദ്ധിച്ചു വരുന്നു. ഈശ്വരബുദ്ധി അഭ്യസിച്ച് വസ്തുബോധം നേടുകയല്ലാതെ ഇതിന് വേറെ ഒരു വഴിയുമില്ല. സ്വയം ഭവിക്കലാണ് സ്വഭാവം. ആ സ്വഭാവത്തെ ആശ്രയിച്ചാണ് ഓരോ ജീവൻ്റെയും ഗുണഘടന വേർതിരിയുന്നത്. ആ ഗുണഘടനയ്ക്കനുസരിച്ച് കർമ്മങ്ങളും വേർതിരിയും. സ്വഭാവം മാറ്റിയാൽ ഗുണഘടന മാറും, ഗുണഘടന മാറ്റിയാൽ കർമ്മം മാറും. ഒരു ജീവന് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രന്മാരിൽ താൻ ആരായിരിക്കണം എന്ന് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇനി ഇവരിൽ ആരുമാകണ്ട എന്നുണ്ടെങ്കിൽ മോക്ഷം നേടാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ഇപ്പോൾ ഏകദേശം ചാതുർവർണ്ണത്തെക്കുറിച്ച് മനസ്സിലാക്കി അല്ലേ? ഇനി ഈ ഭാഗം ഇവിടെ ഞാൻ അവസാനിപ്പിക്കുക. കാരണം നമ്മുടെ പാഠ്യഭാഗം വിഷ്ണു സഹസ്രനാമമാണ്. അതിൽ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാർക്ക് ശൂദ്രന്മാർക്ക് വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ എന്താണ് ലഭിക്കുക എന്നൊരു ശ്ലോകമുണ്ട്, ഫലശ്രുതിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിവരിച്ചത്. എല്ലാവർക്കും ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കട്ടെ.
എല്ലാവർക്കും ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്.